ഹായ് ഗായ്സ്, അപ്പം ഞാൻ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് താഴെ പോയിട്ട് കണീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഏട്ടനും കുഞ്ഞും ഇതാ ഉറങ്ങുകയാണ്, രണ്ടുപേരും ഉറങ്ങുകയാണ് കേട്ടോ. കണി രണ്ട് നാൽപ്പത്തിരണ്ട് തൊട്ട് മൂന്ന് നാൽപ്പത്തിരണ്ട് വരെയാണ് കണീൻ്റെ സമയമുള്ളത്. അപ്പം അതിനിടയിൽ നമുക്ക് കണി സെറ്റ് ചെയ്യണം. ഇപ്പം സമയം നോക്കട്ടെ, രണ്ട് ആറായിട്ടുണ്ട്. അപ്പം നമ്മൾ വേഗം പോയി കണിയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ.
നമ്മൾ ഇവിടെയാണ് കണി ഒരുക്കാൻ പോകുന്നത്. ശരിക്കും പറയുക, ഭഗവാൻ പടിഞ്ഞാറ് ഭാഗത്തോട്ടേക്ക് തിരിഞ്ഞിട്ടും ഭഗവാൻ ഓപ്പോസിറ്റായിട്ട് നമ്മൾ കിഴക്ക് ഭാഗത്തോട്ട് തിരിഞ്ഞിട്ടുമാണ് കണി കാണേണ്ടതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലുള്ള സൗകര്യവും സാഹചര്യമൊക്കെ അനുസരിച്ചാണ് നമ്മൾ കണി വെക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെയാണ് കണി വെക്കുന്നത്. അപ്പം ഞാൻ അതിനടുത്തൊരു പായ വിരിച്ച് അതിൻ്റെ മേലൊരു മല്ലുമുണ്ട് വിരിച്ച് പിന്നെ അതുമ്മലൊരു പലക വെച്ച് അതുമ്മേൽ മഞ്ഞപ്പട്ട് വെച്ചതിന് ശേഷമാണ് ഭഗവാനെ വെക്കുന്നത്. പിന്നെ ഭഗവാൻ ഒരു മാലയും അതുപോലെ തന്നെ മയിൽപ്പീലിക്ക് ചൂടിച്ചു കൊടുക്കുന്നുണ്ട്. ഭഗവാൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അണിയിച്ചു കൊടുക്കാം, സ്വർണ്ണമാല ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പട്ട് കൊടുത്ത് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ഭഗവാൻ ഓൾറെഡി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. പിന്നെ മഞ്ഞപ്പട്ട് അതുകൊണ്ടാണ് ഞാൻ ഉടുത്തു കൊടുക്കാതെ പലകേമൽ വെച്ചിട്ടുള്ളത്. ഒരിക്കലും ഭഗവാനെ വെറും നിലത്ത് വെക്കാതെ നോക്കുക, പലകേമലോ പീഠത്തിലോ താലത്തിലോ ആക്കിയിട്ട് ഭഗവാനെ വെക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഒരു ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലും ആളുകൾ പറയുന്നത് വെള്ളോട്ടുരുളി വേണമെന്നൊക്കെയാണ്. പക്ഷെ നമ്മളതിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് കണി വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനതുകൊണ്ട് ഈ ഉരുളി വെച്ചു. എന്നിട്ട് അതിലോട്ടേക്ക് എന്താ പറയുക, പച്ചരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പച്ചരി അല്ലെങ്കിൽ ഉണങ്ങലേരിയാണ് നമ്മളിതിലിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇതിൽ പച്ചരി ഇട്ട് കൊടുത്തു. അതിനുശേഷം നെല്ല് പറയിലാക്കി വെക്കുന്നുണ്ട്. നെല്ല് ഇതിന് കൂടെ മിക്സ് ചെയ്തിട്ടിടണം എന്നൊക്കെ പറയും. പക്ഷെ ഇത് വേർതിരിച്ചെടുക്കാനുള്ള പ്രയാസം കൊണ്ട് എല്ലാവരും ഇപ്പം ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയിലാക്കിയിട്ട് വെക്കുന്നുണ്ട്, നെല്ല് വെക്കുന്നുണ്ട്. ശേഷം നമ്മളതിലോട്ടേക്ക് എന്താ പറയുക, ചക്ക, മാങ്ങ, കദളിപ്പഴം ഈ മൂന്ന് സാധനമാണ് വെച്ച് കൊടുക്കുന്നത്. ചക്ക ഗണപതിൻ്റെ ഇഷ്ടഭക്ഷണമാണ്, മാങ്ങ സുബ്രഹ്മണ്യസ്വാമീൻ്റെ ഇഷ്ടഭക്ഷണമാണ്, അതുപോലെ തന്നെ കദളിപ്പഴം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇഷ്ടഭക്ഷണമാണ്. പക്ഷേ എനിക്ക് കദളിപ്പഴമല്ല കിട്ടിയിട്ടുള്ളത്, ഞാൻ ആണിപ്പൂവനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആണിപ്പൂവനാണ് വെച്ചത്. ഭഗവാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും. അങ്ങനെ അതൊക്കെ വെച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് കണിവെള്ളരി വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ നിറത്തിലുള്ള ഒരു കണിവെള്ളരി വെച്ചു. ആ വീഡിയോൻ്റെ നിന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ. പിന്നെ ശേഷം നമ്മൾ ചെയ്യുന്നത് വാൽക്കണ്ണാടിയാണ്. വാൽക്കണ്ണാടി എന്ന് വെച്ചാൽ ഭഗവതി സങ്കല്പമാണ് വാൽക്കണ്ണാടിക്ക്. അതുമാത്രമല്ല, നമ്മൾ കണി കാണുമ്പോൾ നമ്മളെ കൂടെ കണി കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. സത്യം പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാനുള്ളതെന്നുള്ള ലോകസങ്കല്പമാണ് ഇതിലൂടെ കാണിക്കുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിലൊരു തിരുവുടയാട വെച്ച് കൊടുക്കുന്നുണ്ട്. ഭഗവതിക്കൊരു വസ്ത്രം എന്നുള്ള രീതിയിൽ തിരുവുടയാട വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും വാൽക്കണ്ണാടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ കണ്ണാടി വെച്ചാലും മതി കേട്ടോ. ഞാൻ പിന്നെ ഉള്ളതുകൊണ്ട് വെച്ചെന്നുള്ളൂ. അത് ഓരോരുത്തരെ ഉള്ള കയ്യിലുള്ള സാധനത്തിനനുസരിച്ച് വെക്കാം. പിന്നെ തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങ രണ്ടായി പകുത്തിട്ട് തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ മാത്രമേ നമ്മൾ കണി വെക്കുമ്പം രണ്ടായി പകുത്ത് വെക്കുന്ന സാധനമുള്ളൂ. ബാക്കി എല്ലാ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും നമ്മൾ ഫുള്ളായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് ആ തേങ്ങേൻ്റെ ഉള്ളിലോട്ടേക്ക് നമ്മൾ രണ്ട് തിരി ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ തിരി ഇടാതെ കോയിൻസ് ഇടുന്നവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ തിരിയാണ് ഇടുന്നത്. അതോരോ പ്രദേശത്തിനനുസരിച്ചാണ് മാറുന്നതെന്ന് തോന്നുന്നത്. പക്ഷെ ഞാനത് എൻ്റെ പ്രദേശത്തിനനുസരിച്ചല്ല, ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് ഇങ്ങനെ തിരിയിട്ടിട്ട് കത്തിക്കുന്നത്. വിളക്ക് ഇങ്ങനെ കത്തിക്കുക കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാനതൊക്കെ എണ്ണയൊക്കെ ഒഴിച്ചു തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലോട്ടേക്ക് കൊന്നപ്പൂവ് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് പറിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു ഗൈസ്. പക്ഷെ പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും വാടിപ്പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും കൊന്നപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് വേറൊരു താലം വെക്കുക. എന്നിട്ട് ആ താലത്തിലോട്ടേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഗ്രന്ഥക്കെട്ട് വെക്കുക. പണ്ടൊക്കെ ഓലകളിലായിരുന്നു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടായിരുന്നത്, ഇപ്പം പുസ്തകമാണ്. അപ്പം എൻ്റെ കയ്യിൽ രാമായണം ഗീതയുമാണുള്ളത്. അപ്പം രാമായണം വെക്കുന്നില്ല, ഗീതയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രന്ഥം വെച്ചു. അതുപോലെ തന്നെ പിന്നെ അതിലോട്ടേക്ക് ഒരു മുണ്ട് വെക്കുന്നുണ്ട്. ഇത് കോടിമുണ്ട് വെക്കുന്നവരുണ്ട്, അല്ലാതെ അലക്കിയ വസ്ത്രം വെക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ പല പല അഭിപ്രായങ്ങളാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഒരു മുണ്ടവിടെ വെക്കുന്നുണ്ട്. പിന്നെ അതിലോട്ടേക്ക് വെറ്റില, അടയ്ക്ക, അതുപോലെ തന്നെ കോയിൻസ്, പിന്നെ പൈസ, ഈ സാധനങ്ങൾ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടേക്ക് രണ്ട് അരിമണി ഒരു കൊന്നപ്പൂവും വെക്കണം. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ആ സാധനം കൂടി വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം വെള്ളി വെക്കുന്നുണ്ട്, സ്വർണം വെക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, കുങ്കുമം കൺമഷിയും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഉരുളിയിൽ, ഒരു വലിയ ഉരുളിയിൽ എല്ലാ സാധനങ്ങളും കൂടി വെച്ചിട്ടാണ് നമ്മൾ കണി വെക്കുക കേട്ടോ. പക്ഷേ ഈ ഒരു എല്ലാ സാധനങ്ങളും കൂടി വെക്കാനുള്ള ഒരു ഉരുളി എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓരോന്നോരോന്നാക്കിയിട്ട് വെക്കുകയാണ്. മാത്രമല്ല കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റ ഉരുളിയിലാണ് നമ്മൾ കണിയെല്ലാം വെക്കുക കേട്ടോ. പിന്നെ നമ്മളത് ധാന്യങ്ങളെ പാക്കറ്റ്സാണ്. ധാന്യങ്ങൾ വേറൊരു താലത്തിലേക്ക് നമ്മൾ അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് ഫ്രൂട്ട്സുകൾ, നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇതൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ, ഇതൊന്നും നിർബന്ധമില്ല. ശരിക്കും കണി എന്ന് പറഞ്ഞാൽ ആദ്യം വെച്ച ഉരുളി, പിന്നെ ആ ഗ്രന്ഥക്കെട്ട്, ഒരു വിളക്ക്, ഒരു കിണ്ടി, ഈ സാധനങ്ങളാണ് നമുക്ക് ശരിക്കും ഒരു കണിക്ക് വേണ്ടിയിട്ടുള്ള സംഭവം. ഇത് പിന്നെ നമ്മൾ കണിയുടെ ഭംഗി കൂട്ടാൻ എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ട് വരികയാണ്. ഇതൊക്കെ ശരിക്കും വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെക്കാം, ഞാൻ പറഞ്ഞ പോലെ ഒറ്റ ഉരുളിയിലാക്കിയിട്ട് വെക്കാം. അതിനുള്ളത് വലിയൊരു ഉരുളി എൻ്റെ കയ്യിലില്ല. പിന്നെ ഇത്രയും സാധനങ്ങളുണ്ടല്ലോ. പിന്നെ കണി എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ. അത് നമ്മൾ പൊളിച്ചൊക്കെ എണീച്ച ഒരു കൊല്ലത്തെ ഫലമല്ല. അപ്പം അത് കാണുമ്പം എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അപ്പം അത്രത്തോളം ഭംഗിയാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതാക്കിയത്. അപ്പം നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇത് ചെയ്തെന്ന് വെച്ചിട്ട് എല്ലാവരോടും ഇങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള കണിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ.
അങ്ങനെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചു കേട്ടോ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ധാന്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസിൻ്റെ വിത്തുകൾ വെക്കാം കേട്ടോ. കാർഷികോത്സവമായിട്ടല്ലോ നമ്മളിതിനെ കാണുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ വിത്തുകളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് ആ സാധനം ഞാൻ ആ സാധനം വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള മഞ്ചാടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഉരുളിയിൽ മഞ്ചാടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യപ്പം വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം വെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് സാധനങ്ങളും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ നമ്മൾ വെക്കുന്നത്. ഇതൊന്നും കണിയിൽ ഒരു കണി നിർബന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ. പിന്നെ നിലവിളക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ച് തിരിയാണ്. അതും ഓരോ പ്രദേശത്തിനനുസരിച്ച് ഏഴ് തിരി ഇടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ അഞ്ച് തിരിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കിണ്ടി, ഈ കിണ്ടിയിലൊരു വെള്ള പുഷ്പം കൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എന്താ പറയുക, തൊട്ട് കണ്ണിൽ വെച്ചിട്ടാണ് നമ്മൾ കണി കാണുക എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിണ്ടിയിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഞാൻ കണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ നമ്മൾ തിരിയൊക്കെ കൊളുത്തുന്നുണ്ട്. സമയമായി കഴിഞ്ഞപ്പം നമ്മൾ തിരി കൊളുത്തുന്നുണ്ട് കേട്ടോ. രണ്ടേ നാൽപ്പത്തിരണ്ട് ടു മൂന്ന് നാൽപ്പത്തിരണ്ടായിരുന്നു കണീൻ്റെ സമയം. അപ്പോൾ ഞാനൊരു മൂന്ന് മണി ഒക്കെ ആയ സമയത്താണ് കണി വിളക്കൊക്കെ കൊളുത്തുന്നത്. നിലവിളക്കും കത്തിച്ചു. അതുപോലെ തന്നെ നമ്മൾ ആ തേങ്ങാമുറിയിൽ തിരിയിട്ടണല്ലോ, അപ്പം അതുകൂടി കത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ കണി അവസാനം കാണാനുള്ളത്. ഇതൊക്കെ ഒരുക്കി നമ്മളിതിലോട്ട് നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു ഫീലുണ്ട്. അതെന്താണെന്ന് എനിക്ക് പറയാനറിയില്ല. എന്ന് വെച്ചാൽ കണി എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തെ ഫലമല്ലേ. അപ്പോൾ അത് അതിത് കാണുമ്പോൾ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ അടുത്ത് ഒരു സന്തോഷം നമുക്ക് തോന്നണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരെ വിളിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ഓരോരുത്തർ ഓരോരുത്തരെയും വിളിച്ച് കൂട്ടിക്കൊണ്ടുവരാം. ഈ കണി കാണാനും അതുപോലെ ഒരുപാട് രീതികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എണീച്ചു വന്ന് കൺ കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് കണ്ണിൽ തൊട്ടതിന് ശേഷം കണി കാണുക, ഭഗവാനെ നോക്കുക. അതിനുശേഷം കണ്ണാടിയിൽ നോക്കി നമ്മൾ നമ്മളെ തന്നെ കണി കാണുക. പിന്നെ എന്താ പറയുക, ഒരു രൂപ കോയിൻസ്, പണ്ടൊക്കെ എന്തോ ചെറിയ പൈസയായിരുന്നു. ഒരു രൂപ ഇട്ടിട്ട് അതിൻ്റെ ഹെഡ് ഓർ ടെയിൽസ് നോക്കിയിട്ട് നമ്മൾ അതിലിടുന്നതൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഹെഡാണെങ്കിൽ നമുക്ക് ഇക്കൊല്ലം സന്തോഷം സമാധാനമുള്ളതായിരിക്കും, മറ്റേതാണെങ്കിൽ സാമ്പത്തിക വർഷമായിരിക്കും. അങ്ങനെയൊക്കെ പറയുന്ന പണ്ടുള്ളവർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തു പോരുന്നതേ ഉള്ളൂ. അങ്ങനെ അതുപോലെ തന്നെ എന്താ പറയുക, വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ ആ വെറ്റിലേന്ന് സാധനങ്ങളൊക്കെ എടുത്ത്, വെറ്റിലയും അരിമണിയും അതുപോലെ തന്നെ നമ്മൾ കോയിൻസൊക്കെ വെച്ചിട്ടില്ലേ, അതെടുത്തിട്ട് ഏറ്റവും ചെറിയ കുട്ടി മുതൽ ഇങ്ങനെ കൈനീട്ടം കൊടുത്തു തുടങ്ങുക എന്നാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കൈനീട്ടം കൊടുത്ത് നിർത്തരുത്. അതിൻ്റെ കൂടെ ഒരു രൂപ കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കൈനീട്ടം കൊടുക്കുക കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ഞൂറൊരു പൂർണ്ണസംഖ്യയാണ്, നൂറൊരു പൂർണ്ണസംഖ്യയാണ്. അപ്പോൾ അതിൽ നിന്ന് പോവാതിരിക്കാൻ ഒരു രൂപ കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ കൈനീട്ടം കൊടുക്കാൻ. അങ്ങനെ നമ്മൾ മുതിർന്നവർ തൊട്ടിട്ട് താഴെ പ്രായം വരെയുള്ളവരിങ്ങനെ കണി കാണുക, കൈനീട്ടം കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് ഒരു കണി വെക്കാന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു കേട്ടതൊക്കെ വെച്ചിട്ട് ഞാനൊരു കണി വെച്ചിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു നമ്മളെ വീട്ടിലത്തെ കണി.
ഇനി കുഞ്ഞുവിനെ കണി കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുഞ്ഞു കരഞ്ഞിട്ടാണ് കണി കാണാൻ വരുന്നത്. കുഞ്ഞു ഉറങ്ങാൻ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ട് കുഞ്ഞു മുടിയൊക്കെ വെട്ടി വരുമ്പോഴേക്കും. പിന്നെ മൂന്ന് മണിയായപ്പോഴത്തേക്ക് എണീപ്പിച്ചതിൻ്റെ ഒരു ശീലക്കേടാണ് അവൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ അവൻ കാണിക്കുന്ന കുരുത്തക്കേട് കണ്ടോ? അങ്ങനെ കണി കാണിച്ചു. കഴിഞ്ഞ വർഷം ഒരു പ്രശ്നമില്ല, നല്ല കുട്ടിയായിട്ട്, ഇതിനേക്കാളും ചെറുതല്ലേ പറയുമ്പോൾ നല്ല കുട്ടിയായിട്ട് കണി കാണുന്നുണ്ട്. ഈ വർഷം പക്ഷെ ഉറക്കത്തിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേരെ പിന്നെ നമ്മൾ കണിയൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. പുറത്ത് നമ്മളെ പ്രകൃതിനെയും ജീവജാലങ്ങളെയും കണി കാണിക്കണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണി എടുത്ത് കൊലായിലേക്ക് വെക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ കുറേ മൃഗങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഓർക്കൊക്കെ കണി കാണിക്കണം. പിന്നെ പുറം കണി ഇടണം. അങ്ങനെയൊക്കെ ചെയ്തു.
അതിനുശേഷം നമ്മൾ പടക്കം പൊട്ടിക്കുന്നുണ്ട്. കണി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പടക്കം പൊട്ടിക്കുമല്ലോ, അപ്പോൾ അത് പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞുവിന് കരച്ചിലായതുകൊണ്ട് നമ്മൾ ഓവർ സമയം നിൽക്കുന്ന കുറച്ച് സമയമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിനെ കൊണ്ടുപോയി ഉറക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൊലായിലുണ്ട്.
അത് പൊട്ടൂല, അത് പൊട്ടൂല, അമ്മ പറഞ്ഞില്ലേ.
അതിനുശേഷം നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഏകദേശം ഏഴര എട്ട് മണിയായിട്ടുണ്ടാവും കേട്ടോ നമ്മൾ അമ്പലത്തിലെത്തുമ്പോൾ. കുഞ്ഞ് ഉറങ്ങി എണീക്കാൻ ലേറ്റായി. അപ്പം തന്നെ ആ സമയത്ത് തന്നെ വിളിച്ചപ്പോൾ അവൻ കരഞ്ഞിട്ടൊക്കെയാണ് എണീക്കുന്നത്. പിന്നെ കുറേ സമയം എടുത്ത് കരച്ചിലൊക്കെ മാറ്റി കുളിപ്പിച്ച് മാറ്റി വരുമ്പോഴേക്കും എട്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം കണ്ണഞ്ചേരി തൊഴുന്നുണ്ട്. അപ്പം ദേവിക്കൊരു വിഷുക്കോടി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കൊടുത്തു. പിന്നെ പിന്നെ തിരുവണ്ണൂർ കൃഷ്ണൻ അമ്പലത്തിലൂടെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാ കൊല്ലം നമ്മൾ കൃഷ്ണൻ അമ്പലത്തിൽ തന്നെയാണ് പോകല്. വിഷുവിന് കൃഷ്ണൻ അമ്പലത്തിലാണ് പോകല്. പക്ഷേ ഇക്കൊല്ലം നമ്മളോട് കുഞ്ഞിന് ചരട് കെട്ടിക്കാൻ രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ണഞ്ചേരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു വിഷുവിന് അന്ന് ദേവിക്കൊരു കൊടി കൊണ്ട് കൊണ്ടുവരണമെന്ന്. അപ്പം നമ്മൾ അവിടെ ഇവിടെ കയറി തൊഴുന്നുണ്ട്. തിരുവണ്ണൂർ അമ്പലത്തിൽ പോയ സമയത്ത് കുഞ്ഞൊരു ഒരു പെൺകുട്ടിയെ ചെറിയൊരു മോളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ പരിചയപ്പെടുന്നുണ്ട്. ആ കുട്ടി ഇവനോട് നന്നായിട്ട് ശ്രദ്ധാക്കുന്നുണ്ട്. പക്ഷെ ഇവൻ അതിനെ മൈൻഡ് പോലും ആക്കുന്നില്ല ഗൈസ്.
ആ കൊടു കൊടുാതി ഹാപ്പി വിഷു പറ. അയ്യേ, ഹായ് പറ. ഹായ് കുഞ്ഞു ഷേക്കാൻ കൊടുക്ക്.
ആദ്യം ഒരു ഷേക്കേണ്ട കൊടുക്കാതെ. Good girl.
അങ്ങനെ തൊഴുത് കഴിഞ്ഞ് പിന്നെ ഇതാ കുളത്തിലിറക്കുന്നുണ്ട്.
ഓഹോ കാലടാ
അമ്പലത്തിലോട്ട് കയറുന്നതിന് മുന്നേ ഇത് തന്നെ കേട്ടോ കാണിച്ചത്, ഇതാണ് ചൂണ്ടി കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പം ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ട് ഇറക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്പലത്തിൽ കയറ്റിയത്. അപ്പം ഇറങ്ങിയപ്പോഴും ഇവൻ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കണേ. അപ്പം അതുകൊണ്ട് ഒന്ന് വെറുതെ ഒന്ന് കാല് നനച്ചു കൊടുക്കുന്നുണ്ട്.
നോക്കണടാ. കളി കേക്ക് അത് ഇവിടെ നോക്ക്. അയ്വ
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് വന്നു, ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പൊന്നും പൊന്നുവിൻ്റെ ഒരു ഫ്രണ്ടും വരുന്നുണ്ട്. കുഞ്ഞിന് വിഷുക്കോടിയൊക്കെ ആയിട്ട് വന്നെയാണ്. വിഷുക്കോടി കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്.
thank you പറ. അമ്പ മാമനെ പൈസ പേസതാ പേസ. അത്ര വേണ്ടടാ, അത്ര വേണ്ട, അത്ര വേണ്ട. നൂറ് പിട്ടം കൊടുത്താൽ മതി. ഏയ് അത്ര വേണ്ട, നൂറ് പിട്ടം കൊടുത്താൽ മതി. അച്ഛമ്മ പൊന്നൂട്ട വന്നിണ്ട്. മാമനാ പറ കുഞ്ഞു. ഇതാ വിഷുക്കോടി തരാൻ വന്നോ.
ഇവൻ പിന്നെ പൊന്നൂനെ കണീൻ്റെ മുന്നിൽ നിന്ന് എണീക്കാൻ സമ്മതിക്കില്ല കേട്ടോ. രാത്രി ഇവൻ കണ്ടിരിക്കുന്ന എല്ലാവരും കണി കാണുന്നതൊക്കെ. പക്ഷെ ഇവൻ അവിടെ ഇരിക്കാനേ കൂട്ടാക്കില്ല കേട്ടോ. കരയ്യൻ അവിടെ ഇരിക്കുമ്പോഴേക്കും. പക്ഷെ പൊന്നു അന്നേരം പൊന്നൂനെ കണ്ടോ ഓരോരോ സാധനങ്ങൾ എടുത്തെടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും മക്കൾ അങ്ങനെയാണ് കാണിച്ചു കൊടുക്കണ്ടേ, ഓരോ സാധനങ്ങൾ എന്താണെന്ന് എടുത്ത് എടുത്ത് പറഞ്ഞിട്ട് വേണം മക്കൾക്ക് കണി കാണിച്ചു കൊടുക്കാൻ. അപ്പം ഇവനോട് പറഞ്ഞതൊക്കെ വെച്ചിട്ട് ഇവൻ എന്ത് ചെയ്യുക, പൊന്നൂനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. പൊന്നൂനെ പിന്നെ അവിടെ നിന്ന് അവൻ എണീക്കാൻ സമ്മതിക്കുന്നില്ല.
നല്ല കഥ ഓരോന്ന് എടുക്കാതെ അത് കണ്ട പൊണ്ണെടുക്കുമ്പോ അതടച്ച് വേറെ തീരെ കരച്ചിലോട് തീരെ ഒന്ന്
പുലർച്ചയ്ക്ക് എത്ര ശ്രമിച്ചിട്ടും കണി കാണാതിരിക്കാത്ത ഇവൻ പിന്നെ കണീൻ്റെ മുന്നിൽ നിന്ന് എണീക്കുന്നില്ല കേട്ടോ. അമ്പലത്തിലേക്ക് പോയി വന്നേരം പിന്നെ ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ പപ്പ കൈനീട്ടം കൊടുക്കുന്നുണ്ട്, അച്ചച്ചൻ കൈനീട്ടം കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൈനീട്ടം ചോദിച്ചു നീട്ടി വാങ്ങുന്നുണ്ട്. എന്നിട്ട് അത് പപ്പയ്ക്ക് തന്നെയാണ് കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ ഇവൻ ഈ കണീൻ്റെ അകത്തുനിന്ന് ഓരോ സാധനം എടുത്ത് കഴിച്ചാൾ അത് നമ്മൾ കഴുകാതെ വെച്ചല്ലേ, അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് ഓരോന്നെടുത്ത് തിന്നാൾ, അങ്ങനത്തെ ഒരു കളിയിനി. പിന്നെ ഇത് പുത്തൻകലം മഴിക്കാന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അപ്പം അതിന് വേണ്ടി പുതിയൊരു ചട്ടിയിൽ നമ്മൾ ചന്ദനമൊക്കെ തേച്ച് നല്ല ഭംഗിയാക്കി കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് വേവിക്കുക. പിന്നെ ഞാനും അമ്മയും അടുക്കള പണിയിലാണ്, സദ്യയാണ്. അപ്പോൾ അതിൻ്റെതായ പണിയുണ്ട്. പത്ത് പന്ത്രണ്ട് ഐറ്റംസ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അങ്ങനെ ആ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു, ഫോട്ടോ ഒക്കെ എടുത്ത് ചായ ഒക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ പതിനൊന്ന് മണിയായിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് നമ്മൾ ഒക്കെ തന്നെ നിൽക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, രണ്ട് മണിയാകുമ്പോഴത്തേക്കും എല്ലാ സാധനങ്ങളും ആയിട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, വറുത്തപ്പേരി, ശർക്കരപ്പേരി, പുളി, അച്ചാറ്, ഉപ്പേരി, രണ്ട് തരം പച്ചടി, അവിയൽ, കൂട്ടുകറി, ഓലൻ, രസം, സാമ്പാർ, പിന്നെ എന്താ മോര്, അങ്ങനെ പഴം, പപ്പടമൊക്കെ കൂടെ കൂട്ടി ഒരു പതിനഞ്ച് പതിനെട്ട് വിഭവങ്ങളോളം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സാധനങ്ങളൊക്കെ വിളമ്പുന്നുണ്ട്. അച്ഛന് നമ്മൾ മരിച്ചു പോയവർക്ക് നേർച്ച കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പം അതിന് വേണ്ടി അച്ഛനും ഏട്ടനും ഒക്കെ വിളമ്പുന്നുണ്ട് കേട്ടോ.
വെപ്പിച്ചരു പാപ്പൻ, വെപ്പിച്ചരു പാപ്പനും കൂടെ പോയിക്കോ. അതാ ആ അവിടെ വെച്ചെടുക്കേ. അയ്യോ, മുത്തശ്ശനോട് പറഞ്ഞാ മതി.
അങ്ങനെ നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചതിന് ശേഷം അരിയും തുളസിയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങിയിരിക്കുക. ഒരു പത്ത് മിനിറ്റ് പുറത്തിരിക്കുക. അതിന് ശേഷം വാതിൽ മുട്ടി തുറക്കുക. മുട്ടി തുറന്നതിന് ശേഷം വിളമ്പി എല്ലാ സാധനങ്ങളും കുറച്ചെടുത്ത് പുറമെ കൊണ്ടുപോയി വെക്കുക. അതിന് ശേഷം നമ്മൾ ഊണ് കഴിക്കാൻ കേട്ടോ. കുഞ്ഞുത കുറച്ച് ചോറ് വാരി തിന്നും, പിന്നെ എണീച്ച് നടക്കും, പിന്നെയും പോയിരുന്ന് വാരി തിന്നും. അങ്ങനെയൊക്കെയാണ് ഊണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനം തീറ്റാന്ന് വെച്ചു. പക്ഷെ നമ്മളൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഓനും അവിടെ ഒരു ഇല ഇട്ട് കൊടുത്തുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാനും അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കും കേട്ടോ. ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇരിക്കാത്തത്. അമ്മ പിന്നെ ചോറൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുന്നത്. അച്ഛമ്മനെ മേലെയാണ് ഇരുത്തിയത്. അച്ഛമ്മയ്ക്ക് താഴെ ഇരുന്ന് എണീക്കാൻ പ്രയാസമായതുകൊണ്ട് അച്ഛമ്മനെ മേലെയാണ് കേട്ടോ ഇരുത്തിയത്. അങ്ങനെ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു പടക്കം പൊട്ടിക്കും. അതോടെ ഏകദേശം ഇന്നത്തെ വിഷു കംപ്ലീറ്റ് ആവുകയാണ്. പിന്നെ അതിനുശേഷം നമ്മൾ കിടന്നുറങ്ങുന്നുണ്ട്. ദിവസം നമ്മളാരും ഉറങ്ങാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. പിന്നെ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ഉറക്കം വരുമല്ലോ, പിന്നെ ചൂടുമല്ലേ. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. പോകുമ്പോൾ തന്നെ നാല് മണി ആയിട്ടുണ്ട്. കാരണം പാത്രമൊക്കെ കേക്ക് നീറ്റാക്കി വെച്ച് കയറുമ്പോഴേക്കന്നെ നാല് മണി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എണീക്കുന്നത് ഏഴരക്കാണ്. അപ്പോൾ എണീച്ചാൽ ബാക്കിയുള്ള പടക്കങ്ങളൂടിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. കുഞ്ഞു കരച്ചിലായതുകൊണ്ട് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് കുറവാണ്. ബാക്കിയൂടി കത്തിച്ച് തീർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വിഷുവിൻ്റെ വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.